കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TVയിലെ feng shui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഒരു വീടിനെ സംബന്ധിച്ച് feng shui പ്രകാരം പറയുകയാണെങ്കിൽ പഞ്ചഭൂതങ്ങൾ കൊണ്ടിട്ടാണ് ഈ 9 8 ദിക്കും ബ്രഹ്മസ്ഥാനടുത്ത് 9 സ്ഥലത്തും ഓരോ എലമെൻറ്റ്സ് ഉണ്ടെന്നുള്ളതാണ്. ഈ പഞ്ചഭൂതങ്ങളിൽ ഓരോ എലമെൻറ്റ് ഓരോ ദിക്കിലും ഉണ്ടെന്നുള്ളതാണ് ഫെങ്ഷുയുടെ കണക്ക്. ഈസ്റ്റിലൊരു എലമെൻ്റ് ഉണ്ട്, അത് വുഡാണ്. സൗത്തിലൊരു എലമെൻ്റ് ഉണ്ട്, അത് ഫയറാണ്. നോർത്തിലൊരു എലമെൻ്റ് ഉണ്ട്, അത് വാട്ടറാണ്. വെസ്റ്റിലൊരു എലമെൻ്റ് ഉണ്ട്, അത് മെറ്റലാണ്. അതുപോലെ 4 മൂലകളിലും 4 എലമെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ ഒരു എലമെൻറ്റ് ഒന്നിനെ നന്നാക്കുകയും ഒരു എലമെൻറ്റ് ഒന്നിനെ നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സൈക്കിളുണ്ട്. ആ ഒരു സൈക്കിൾ അനുസരിച്ചിട്ടാണ് നമ്മൾ വീട് ക്രമീകരിച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി നേട്ടങ്ങളുണ്ടാവും. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് വീടിൻ്റെ തെക്ക് വശത്ത് നമുക്കൊരു നല്ലൊരു അക്വേറിയമുണ്ട്. വീടിൻ്റെ തെക്ക് വശത്ത് പുറത്ത് നല്ലൊരു അക്വേറിയമുണ്ട്. ഉറപ്പായിട്ടും ആ വീടിൻ്റെ സന്തോഷത്തെയും സൗഭാഗ്യത്തെയും ഈ അക്വേറിയം നശിപ്പിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞു, സൗത്ത് നമുക്ക് വരുന്ന എലമെൻ്റ് എന്ന് പറയുന്നത് ഫയർ എലമെൻ്റാണ്. നമ്മളവിടെ പുറത്ത് വെച്ചിരിക്കുന്ന എന്താണ്? അക്വേറിയമാണ്. അക്വേറിയം വാട്ടർ എലമെൻ്റാണ്. ആ ഫയറിനെ ഈ വെള്ളം കെടുത്തും. അപ്പോൾ ഫെങ്ഷുയുടെ ആ ഒരു മൂവിങ് സൈക്കിൾ അനുസരിച്ച്, എലമെൻറ്റ് സൈക്കിൾ അനുസരിച്ചിട്ട് അതിനെ അവിടെ നിന്നും നേരെ നോർത്തിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ സൗത്തിലിരിക്കുന്ന വാട്ടർ, മൂവിങ് വാട്ടർ എടുത്ത് നോർത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ സൗത്തിൻ്റെ ദോഷം അവിടെ മാറുകയും അതേസമയം നോർത്ത് കൂടുതൽ ആക്റ്റീവ് ആവുകയും ചെയ്യും. ആക്റ്റീവ് ആവുകയും ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർത്തിൽ വരുന്ന എലമെൻറ്റ് വാട്ടർ എലമെൻ്റാണ്. അപ്പോൾ ആ വാട്ടർ എലമെൻറ്റ് അവിടെ കൊണ്ട് വെക്കുമ്പോൾ നോർത്ത് കൂടുതൽ ആക്റ്റീവ് ആവും. ആ വാട്ടറിനെ മൂവിങ് കൂടെ ചെയ്യിച്ചാലോ, അതായത് അക്വേറിയം പോലുള്ള സംഭവങ്ങൾ ഉപയോഗിച്ചിട്ട് അതിൻ്റെ എയറെന്ന് ഇത് ചെയ്യുകയോ അല്ലെങ്കിൽ വെള്ളം പമ്പ് ചെയ്ത് വിടുകയോ ചെയ്യുന്നത് പോലുള്ള കാര്യങ്ങൾ ചെയ്യിച്ചാലോ അവിടെ തൊഴിൽപരമായിട്ട് വർധനവുണ്ടാകാൻ തുടങ്ങും. അത് കഴിഞ്ഞിട്ട് അടുത്തത് തെക്ക് പടിഞ്ഞാറ്. തെക്ക് പടിഞ്ഞാറ് കന്നിമൂല ഭാഗമാണ്. കന്നിമൂല ഭാഗത്ത് നമ്മൾ മണ്ണെല്ലാം താന്ന് അവിടെ കുഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ കന്നിമൂല ഭാഗത്ത് വരുന്ന എലമെൻ്റ് ഏതാണ്? എർത്ത് എലമെൻ്റ് ആണ്. എർത്ത് എലമെൻറ്റ് വന്നപ്പോൾ അവിടെ സ്വാഭാവികമായും എന്ത് സംഭവിച്ചു? കുഴിഞ്ഞു കിടന്നപ്പോൾ എർത്ത് എലമെൻറ്റ് വീക്കായി. അവിടെ നമ്മൾ മണ്ണിട്ട് ഉയർത്തി വസ്തുവിൽ ഏറ്റവും ഉയരമുള്ള ഭാഗമായി അതിനെ മാറ്റുമ്പോൾ സമ്പൽ സമൃദ്ധിയും സൗഭാഗ്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് വരും. കാരണം എന്താണ്? തെക്ക് പടിഞ്ഞാറ് ഫെങ്ഷുയി പ്രകാരം ഉള്ള എലമെൻറ്റ് പിന്നെ എർത്ത് എലമെൻ്റ് ആണ്. എർത്ത് എലമെൻറ്റ് അവിടെ ആക്റ്റീവായി സൗഭാഗ്യം കൂടും. അടുത്തത് പടിഞ്ഞാറ്. പടിഞ്ഞാറ് വരുമ്പോൾ പടിഞ്ഞാറ് ഭാഗത്ത് നിൽക്കുന്ന എലമെൻറ്റ് ഏതാണ്? പിന്നെ മെറ്റൽ എലമെൻ്റ് ആണ്. അപ്പോൾ പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് ഒരു 6 റോഡ് വിൻ ചെയ്യും. നമ്മളുടെ വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഇടുമ്പോൾ അവിടെ എന്താ സംഭവിക്കുന്നത്? ഇത് ആക്റ്റീവ് ആവും. പടിഞ്ഞാറ് ഭാഗം അവിടുത്തെ എലമെൻറ്റ് മെറ്റൽ എലമെൻ്റ് ആണ്. 6 റോഡ് വിൻചെയിൻ കൊടുക്കുമ്പോൾ മെറ്റൽ എനർജി അവിടെ കൂടുതൽ ബൂസ്റ്റ് ആവും. അവിടെ കൂടുതൽ നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരും. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീടിൻ്റെ കിഴക്ക് ഭാഗം, കിഴക്ക് ഭാഗത്ത് വരുന്ന എലമെൻറ്റ് ഏതാണ്? വുഡ് എലമെൻ്റ് ആണ്. വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് വരുന്ന എലമെൻറ്റും വുഡ് എലമെൻ്റ് ആണ്.
അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്ത് നമ്മൾ ആക്ടിവേറ്റ് ചെയ്ത് കൊടുത്താൽ അവിടെ നമുക്ക് വരുന്ന എലമെൻറ്റ് വുഡാണ്. അവിടെ നമ്മൾ കൂടുതൽ ലക്കി ബാമ്പു, മുളച്ചെടി, അങ്ങനെയുള്ള പ്ലാന്റുകളെല്ലാം കൂടെ തെക്ക് കിഴക്ക് ഭാഗത്ത് വെച്ച് അതിനെ എൻഹാൻസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സാമ്പത്തികമായിട്ടും അഭിവൃദ്ധി കിട്ടും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ചുറ്റും ഏത് എലമെൻ്റാണ് വന്നിരിക്കുന്നത് ആ എലമെൻറ്റിനെ നമ്മൾ ആക്ടിവേറ്റ് ചെയ്യുക. അതുവഴി നമ്മുടെ സൗഭാഗ്യങ്ങൾ കൂടും. വീട്ടിനുള്ളിലേക്ക് കയറിയാൽ നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇപ്പം വീടിൻ്റെ ഉള്ളിൽ നമ്മുടെ ഫർണിച്ചർ ആയാലും ബുക്കുകളായാലും എല്ലാം ഒരു അടുക്കും ചിട്ടയും വൃത്തിയോടും കൂടി നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു എനർജി വീട്ടിൽ ലെവലിൽ കൂടും. എല്ലാം വലിച്ചു വാരി അലങ്കോലപ്പെട്ട് കിടക്കുകയാണെങ്കിൽ നെഗറ്റീവ് എനർജിയാണ് അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. അത് നമ്മളെ കൂടുതൽ ബുദ്ധിമുട്ടിലേക്കും കഷ്ടപ്പാടിലേക്കും പിന്നെ ദുഃഖത്തിലേക്കും കൊണ്ടുപോകും. അതുപോലെ പ്രധാന വാതിൽ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ വായിലൂടെയാണ് നമ്മുടെ പിന്നെ ശരീരത്തിലേക്ക് ആവശ്യമായിട്ടുള്ള എനർജികളെല്ലാം സ്വീകരിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിലും. ആ വാതിലിൽ നിന്നാണ് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ എനർജികളും സ്വീകരിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മുടെ വായിൽ കൂടി എന്ത് കടത്തി വിടുന്നു എന്ന് പറയുന്നത് കൊണ്ട് നമ്മുടെ പ്രധാന വാതിലിൻ്റെ മുന്നിൽ എന്തുണ്ടോ അതിൻ്റെ ഒരു എനർജിയാണ് നമ്മുടെ വീടിനുള്ളിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിലിന് സമീപത്ത് നമുക്ക് പോസിറ്റീവായിട്ട് തരുന്ന സിമ്പലുകൾ ഒത്തിരിയുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് സ്വസ്തിക് സിമ്പൽസ്, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നല്ല പിന്നെ ഈ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ, അങ്ങനെയുള്ള സംഭവങ്ങൾ. പിന്നെ നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള ഉലുവുണ്ട്, നല്ല പോസിറ്റീവ് വൈബ്രേഷൻ കിട്ടുന്നതായിട്ടുള്ള ഒത്തിരി ഹാങ്ങിങ് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പോസിറ്റീവ് സാധനങ്ങളാണ് നമ്മുടെ എൻട്രൻസിൽ നിൽക്കുന്നതെങ്കിൽ ഒത്തിരി നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാക്കാനായിട്ട് ഈ ഒരു ഇതിന് കഴിയും. അതുപോലെ വീടിനകത്തും ഈ പറയുന്ന കണക്ക് നിങ്ങൾക്ക് വീട്ടിനകത്തൊരു അക്വേറിയം ഉണ്ട്. ഈ അക്വേറിയം നിങ്ങളുടെ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് അല്ലെങ്കിൽ വടക്ക് ഭാഗത്ത് വെക്കും. വടക്ക് ഭാഗത്ത് വെക്കുമ്പോൾ അത് തൊഴിൽപരമായിട്ട് നേട്ടങ്ങളുണ്ടാവും. അത് കണക്കിന് നിങ്ങളുടെ വീട് ക്രമീകരിക്കുമ്പോൾ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് കന്നിമൂലയിൽ ഭാരമുള്ള വസ്തുക്കൾ കയറ്റി വെക്കുക. അത് കഴിഞ്ഞിട്ട് കന്നിമൂലയിൽ വയ്ക്കുന്ന അലമാര വടക്കോട്ട് നോക്കി വെക്കൂ. നിങ്ങൾ കിടക്കുന്ന ബെഡ് feng shui പ്രകാരം ആ വ്യക്തിയുടെ കുവാ നമ്പർ ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് ഭാഗ്യദിക്കിലേക്ക് തലവെച്ച് കിടക്കൂ. ഏത് ദിക്കിലാണ് ടോയ്ലറ്റ് വന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് ആ ഓരോ ടോയ്ലറ്റിനും അതിൻ്റേതായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യുക. അങ്ങനെ നിങ്ങൾ കറക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ feng shui എന്ന് പറയുന്ന മഹത്തായ ശാസ്ത്രത്തിന് ഒത്തിരി സ്വാധീനം ചെലുത്താൻ കഴിയും. നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ feng shui എന്ന് പറയുന്ന മഹത്തായ കല കൊണ്ട് സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.